റാ അമ്പാണേ,
എന്താ അണ്ണാ?
റാ മോണെ, കാരണം എനക്ക് അതിന്റെ പുറത്തിറന്ന് എഴുന്നള്ളിക്കണ മോള് രംഗാസ് ആണാന്ന് ഇതുക്കോ രംഗാസ് മണികണ്ഠൻ ഓക്കെ അല്ലടാ മോണെ.
ഓക്കെ അണ്ണാ,
നീ ആങ്ങേ ആനയെ വാണി വാങ്ങിയിട്ട് വാടാ.
ഓക്കെ അണ്ണാ. അണ്ണൻ ആനേനെ വേണം. ഇപ്പൊ എവിടുന്ന് ആനേനെ വാങ്ങും? ഈ ആനേനെ എവിടുന്നാ കിട്ടുവാ?
ആനകൾ പലതരം, ആനകൾ പലതരം, കൊമ്പില്ലതും കൊമ്പില്ലാത്തയും വാങ്ങൂ വാങ്ങൂ വാ.
ആനേൻ്റെ കയ്യിൽ ഇതൊക്കെ ആനകളല്ലേ? അമ്പാന് പറ്റിയ അമ്പാനെ പറ്റിയ രംഗച്ചേട്ടന് പറ്റിയ ആനകളാണല്ലോ.
എന്നെ പിടിച്ച
ഇപ്പൊ അത്ര ശരിയില്ല. എന്താ ഇത് കൊമ്പൊക്കെ വളഞ്ഞിട്ട്? ഈ ആനേനെ കൊണ്ടുപോകരുത്. ഇതോ വിൽക്കുമ്പോ നല്ല ക്വാളിറ്റിയിലേ ഞാൻ വിൽക്കണം. ഇതുപോലത്തെ ഒന്നും വിൽക്കാൻ ഇതുപോലത്തെ ഒന്നും വിൽക്കാൻ പാടില്ല. ഇതെന്താ കൊമ്പൊക്കെ ഊരി വന്നിട്ട് നോക്ക്. എന്ത് കച്ചവടവാ ഇതൊക്കെ. ഇതൊക്കെ ഓരോരോ ആൾക്കാർ വാങ്ങുന്നതല്ലേ. എന്തായാലും അണ്ണന് കൊള്ളില്ല. ഇതേതാനയാ കൊള്ളാന്നാലും. പക്ഷെ അണ്ണാന് ഇതിനെ ഇതിന്റെ പുറത്ത് കയറി പോവാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കിത് വേണ്ട. ഇത് കൊള്ളാലോ, നല്ല ക്വാളിറ്റി ഉണ്ട് തോന്നുന്നു കണ്ടിട്ട്. നല്ല ആന. ഇതിൽ മാലയുണ്ട്. അണ്ണാൻ അണ്ണൻ തന്നെ മാലയൊക്കെ വാലും ഒക്കെ ആയി നല്ല സൂപ്പർ ആന. ഇതിന് അണ്ണ അണ്ണാൻ അണ്ണൻ ഇതിന്റെ പുറത്ത് കയറി യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും.
അമ്പാണെ ആണ എടുത്തു. ആ സൂപ്പർ അമ്പാൻ, ഇതെന്തിനു വാങ്ങിയ നീ? ഇതെന്തിനു വാങ്ങിയ അമ്പാൻ?
അണ്ണൻ തന്നെയല്ലേ പറഞ്ഞ് ആനയെ പുറത്ത് കയറി സവാല ചെയ്യണമെന്ന്.
അമ്പാനെ, ഇത് ഒറിജിനൽ ആനയല്ല, ഞാൻ പറഞ്ഞത് ഒറിജിനൽ ആനടാ. ഒരു കടക്കാരെ കൊണ്ട് കൊടുക്കുങ്ക, പോയിട്ട് വാടാ അമ്പാനെ. രംഗച്ചേട്ടനാടാ കളി.
എന്നാൽ ഇതല്ലേ ആന. ആ എടോ, ഇങ്ങനെയാണോ കച്ചവടം ചെയ്യേണ്ടത്? ആന ആന പറഞ്ഞു ഞാൻ പാവം, ഞാൻ ഇപ്പൊ എൻ്റെ അണ്ണൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ടില്ലേ? നീയൊക്കെ ഇങ്ങനെയാണോടാ വെക്കുന്നേ? നിന്റെ പാട്ടാന കൊണ്ടുപോടാ അവിടുന്ന്. സാറേ
സാറേ, ഇത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് വട്ട്.
ചക്കൻ അണ്ണാ, ഞാനാളെ കൊന്നു.
അന്തരാ അമ്പാണെ, നീ എന്തിനാ കൊന്നേ? കൊള്ളണമെങ്കിൽ ഞാൻ പറഞ്ഞ, എന്നോട് പറഞ്ഞപ്പോഴേ ഞാൻ കൊന്നത്.
അണ്ണൻ തന്നെ വാ നമുക്ക്.
ഞാൻ അണ്ണന്റെ കോട്ട് പോയടാ, ഞാൻ തന്നെ വെത്ത് വരുന്നില്ല അവനാ. ഒറിജിനൽ ആണ. നീ കൂടെ ആ തുളസിയും കൂട്ടിക്കോടാ അമ്പാണെ. ചേട്ടന് നല്ല കാണിക്കാൻ
ഓക്കെ സാർ, ഓക്കെ സാർ, ശരി. ഞാൻ ഇത്തവണ തന്നെ ആനേനെ വാങ്ങിയിട്ട് വരാം. സെട്ടാ ആന.
കളക്കി അമ്പാൻ. നല്ലതാണോ പാവാണോ?
അമ്പാണ്ടാണ്, എന്താ അമ്പാണ്ടാണ്, രംഗച്ചേട്ടന്റെ സ്വന്താണ് എന്ന് മുതൽ മതി. രംഗച്ചേട്ടൻ. ബൈ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അമ്പാനോട്
സൗണ്ട് ഒന്നും ആക്കാൻ പറ്റുന്നില്ലല്ലേ?
മോനെ, രംഗച്ചേട്ടന്റെ യൂട്യൂബ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. kannan vava muth എന്നാണ് പേര്.
നിനക്കറിയെങ്കിൽ മറ്റേ ആ അമ്പാടിയൊന്നും ആവുന്നില്ലല്ലേ സൗണ്ട്.
ഞാൻ അപ്പൊ ഗൈസ്, നിങ്ങൾ എൻ്റെ യൂട്യൂബ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
അതിൻ്റെയൊക്കെ ചിലർ അബദ്ധം പറ്റിയിട്ടുണ്ടാവും. ഞാൻ എന്താ വെച്ചാൽ എൻ്റെ സൗണ്ട് അടക്കം മറന്നിട്ടുണ്ടാവും. അതെനിക്ക് അതുപോലെ പറയാൻ പറ്റുന്നില്ല.
അതെ ഗൈസ്, നിങ്ങൾ ഇത് പറഞ്ഞേ
ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടോ? ഈ കഴുത്തിൽ പറ്റിപ്പോയി ആടെ ചെറിനെ കൊണ്ടു. എന്താ കൊണ്ടേ?
കത്തിയല്ല, മോതിര.
നാ മോതിരാണ്. മോതിരം അതിട്ടാൽ ഇതാ പ്രശ്നം. അപ്പം എന്താ ലൈക്ക് ചെയ്യണേ, മിസ്റ്റേക്ക് കമൻറ്റ് ചെയ്യാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക്, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്.